Hello, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു പ്രണയ രഹസ്യം പുറത്തായതിനെക്കുറിച്ച് സംസാരിച്ചാലോ? എന്താല്ലേ, ഞാനൊരു നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടൊരു നടിയെക്കുറിച്ച് ന്യൂസ് ഇങ്ങനെ സ്പ്രെഡായി വരുന്നല്ലേ, ഭയങ്കര വൈറലായിട്ട് ന്യൂസ് ചാനലിലൊക്കെ പറയുന്നു. അതായത് ഒരാൾ <clears throat> വന്നിരുന്നിട്ട് പറയുകയാണ്, ഞാൻ ഇന്ന നടിയായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു, എന്താ പറയുക, ആ നടിയുടെ നടിക്കും മകൾക്കും ഭീഷണിയുണ്ട് ഏ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളൊരു വോയിസ് പുറത്ത് വിട്ടു. വോയിസ് പുറത്ത് വിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്താ ആ വോയിസ് ഇങ്ങനെ കുറച്ചൊക്കെ അങ്ങോട്ട് കേട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് ഭീഷണിയുണ്ട്, ഏ ഇവർ ഇയാളുമായിട്ട് സംസാരിച്ചാൽ ഭീഷണിയുണ്ട്. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് ഞാൻ ആദ്യം ഞാൻ വിട്ടു. ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാൻ എന്താ ഒന്നുമില്ലല്ലോ, എന്താ വെച്ചാൽ അതിലൊക്കെ എന്താ അത്ര പറയാ, അതൊക്കെ ഇത് അതിൻ്റേതായ വഴിക്ക് അതിൻ്റേതായ ആൾക്കാർ പോയിക്കോളുമല്ലോ, ഒന്നും സംസാരിക്കില്ലല്ലോ നമുക്ക്. എന്നാലും ഞാൻ ഇന്നൊന്ന് ന്യൂസ് കേട്ടപ്പോഴേ പുള്ളി ചർച്ചയിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ചർച്ചയിലല്ല, ഒരു ന്യൂസ് ചാനലിൽ വന്നിട്ട് ആൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിലാൾ പറയുന്നുണ്ട്, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട് എന്ന് പറയുന്നു. അതേ ആൾ തന്നെ പറയുന്നു, ഈ ഇട്ട വോയിസ് അവരുടെ അല്ലെങ്കിൽ അവർ ന്യൂസ് ചാനലിലോ എവിടെയാണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലോ പബ്ലിക്കിൽ വന്ന് പറയട്ടെ, സോഷ്യൽ മീഡിയയിലെ പബ്ലിക്കിൽ വന്ന് പറയട്ടെ എന്ന് പറയാം. അപ്പം ഞാൻ അപ്പം ഞാൻ ചിന്തിച്ചു, ഏ എന്തോ ഒരു മിസ്മാച്ച് ഉണ്ടല്ലോ, കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഏ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീരേണ്ട കാര്യങ്ങളല്ലേ, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യമല്ലേ. അത് നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് എന്തിനീ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് ഇടേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന്? അത്രയും ക്ലോസ് ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തിന് പബ്ലിക്കിൽ കൊണ്ടുവന്നിടണു? ഒന്നത്. രണ്ടാമത് ഞാൻ ചിന്തിച്ചു, അതിൽ തന്നെ ആൾ പറയുന്നുണ്ട്, ഞാനൊരു എന്താണ് സോഷ്യലായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തത്. അതായത് ഒരാളുടെ ഒരാൾക്ക് ഒരാൾക്ക് ഒരു സ്ത്രീക്കും അവരുടെ മകൾക്കും ഭീഷണി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്, അതായത് ഈ നടി പറഞ്ഞു ഇത്രേ, നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് പുറത്തറിഞ്ഞാൽ അറിഞ്ഞ ചിലർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭീഷണി, എനിക്കും കുട്ടിക്കും മകൾക്കും ഭീഷണിയാണ് എന്നാണ് ഇത്രേ പറഞ്ഞത്. അപ്പോൾ ഉടനെ അയാൾ ചെയ്യേണ്ട കാര്യം എന്താണ്? അങ്ങനെ ഒരു ഭീഷണിയുണ്ട്, അങ്ങനെയാണെങ്കിൽ നിയമപരമായ വഴിക്ക് പോയി അവരെ സംരക്ഷിക്കാൻ വേണ്ടി നോക്കുകയല്ലേ ചെയ്യേണ്ടത്. പകരം എന്നാൽ പിന്നെ ആ ഭീഷണി നമ്മൾ തമ്മിൽ സംസാരിക്കണത് മറ്റുള്ളവർ അറിഞ്ഞാൽ വിഷയമാണെങ്കിൽ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് പബ്ലിക്കിലിടാം എന്നും പറഞ്ഞിട്ട് പബ്ലിക്കിലിടുകയാണോ വേണ്ടത്? ഇവിടെ ആര് ആർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്? ഒന്നാമത് ആ വോയിസ് കേട്ട് കഴിഞ്ഞാൽ ഏതൊരു കൊച്ചു കുട്ടിക്കും മനസ്സിലാവും അത് അവരല്ല എന്ന്, അവരുടെ വോയിസേ അല്ല അത്, അവരുടെ വോയിസേ അല്ല ആ സംസാരിക്കുന്നത്. നമ്മൾ നമ്മളിഷ്ടം പോലെ സിനിമകളിൽ കണ്ട് നമ്മളിഷ്ടപ്പെടുന്ന നമ്മുടെ ഹൃദയത്തിലേക്ക് ഇപ്പോൾ പൊന്നു പോലെ കൊണ്ടു നടക്കുന്നൊരു വ്യക്തിയാണത് ആ നടി. അപ്പം തീർച്ചയായിട്ടും അവരുടെ ഒരു വോയിസൊക്കെ നമ്മുടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അത് കേട്ടിട്ട് ആ വ്യക്തി പിന്നെ ഒന്നാമത്തെ കാര്യം പുള്ളി ന്യൂസിൽ വന്നിരുന്നത് അവർ വന്ന് പബ്ലിക്കിൽ പറയട്ടെ, ഇത് എൻ്റെ വോയിസ് അല്ല വോയിസ് അല്ല എന്ന് പറയട്ടെ എന്ന് അവർ പറയേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം അവരൊരു ഒരു മീൻസ് ഒരു പബ്ലിക്കിനെ അറിയുന്ന രീതിയിലൊരു ഒരു വലിയ ഒരു ഫി സിനി ഫിലിം ഫീൽഡിലുള്ള ഒരാളാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് ഒരുപാട് ആരാധകരുണ്ടാവും, അവരോട് ഒരുപാട് പേർക്ക് പ്രണയമുണ്ടാവും, ഒരുപാട് പേർക്ക് ആരാധന ഉണ്ടാവും. അവരൊക്കെ എന്തൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ പറയുമായിരിക്കും ഞങ്ങൾ കണ്ടിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവർ വേഗം പബ്ലിക് ഞാൻ അയാളോട് കണ്ടിട്ടില്ല സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വരേണ്ട ആവശ്യമുണ്ടോ അവർക്ക്? അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് അതിൻ്റെ നിയമ നിയമത്തിൻ്റെ സാധ്യതകളുണ്ട്, നിയമത്തിൻ്റെ സാധ്യത വഴി പോയാൽ മതിയല്ലോ. അപ്പോൾ എന്തോ മറ്റെന്തോ ഇൻറ്റൻഷൻ ഇതിലുണ്ട്. ആൾ പിന്നെയും പിന്നെയും പറയുന്നുണ്ടല്ലോ, അങ്ങനെയെങ്കിൽ പബ്ലിക്കിൽ വന്ന് പറയട്ടെ, ഒരു മറുപടി പറയട്ടെ, എന്തിനാ അവർ ഏതോ. പിന്നെ ഞാൻ ഈ അടുത്ത ഏതോ അവരുടെ ഈ വിഷയം വന്നപ്പോൾ തന്നെ കുറേ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ചെറിയൊരു കട്ടിങ് കണ്ടു അവർ സംസാരിക്കുന്നത്, ഞാൻ കുറച്ച് നാളത്തേക്ക് സോഷ്യൽ മീഡിയ ഇങ്ങനെ ഇതിലൊന്നും വരുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണെന്ന് കണ്ടു. ഇനി അങ്ങനെ അവരെ വരുത്താൻ വേണ്ടിയിട്ടാണോ? എന്തിനു വേണ്ടിയിട്ടാണ് വന്ന് പറയട്ടെ, പബ്ലിക്കിൽ വന്ന് പറയട്ടെ? എന്തോ ഒരു ഇൻറ്റൻഷൻ അതിലുള്ളത് പോലെ ഫീൽ ചെയ്യുന്നു, വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നിയത്. ഈ പറഞ്ഞ പോലെ എന്തോ ഒരു കാര്യം വന്നാലും ഇപ്പം ഇപ്പം തന്നെ അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു ഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ വോയിസ് എല്ലാം കൂടെ ന്യൂസിലും ഇതിലെല്ലാം കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അവരുടെ ആ ഭീഷണി ഇല്ലാണ്ടാവുമോ? അത് ഇല്ലാണ്ടാക്കാൻ എന്താ ചെയ്യേണ്ടത്? അവരെ സംരക്ഷിക്കാൻ എന്താ ചെയ്യേണ്ടത്? അതിന് വേണ്ടത് നിയമത്തിൻ്റെ വഴി പോവുകയല്ലേ? നിയമത്തിൽ എവിടെയൊക്കെയാണ് സാധ്യതകൾ? യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നവരാണെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? ഇത് യഥാർത്ഥത്തിൽ പ്രണയിക്കുകയാണോ? ഒരുതരം അവരെ ഒരുതരം യഥാർത്ഥത്തിൽ ഭീഷണി ഇതല്ലേ അവർക്കെതിരെ? അവരെ ഒരു നല്ലൊരു ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവായിട്ട് വല്ലാണ്ട് നെഗ മീൻസ് അവരെ നെഗറ്റീവായിട്ട് ഇതുവരെ എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല, നെഗറ്റീവായിട്ട് ന്യൂസ് അവരെക്കുറിച്ച് സ്പ്രെഡ് ചെയ്തിട്ടില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഇരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനൊരു ന്യൂസ് ഇട്ട് അവ അവരെ എന്നെ ഭയപ്പെടുത്താൻ ഒരു ഭീഷണി പോലെ നിങ്ങളുടെ കരിയർ തകർക്കാൻ പോകുന്ന വിധത്തിൽ ഞാനൊരു സംഭവം ചെയ്യുന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു ഭീഷണിയാണോ ഇത്? എനിക്ക് അങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. ഞങ്ങളൊരു സാധാരണക്കാരാണ്, നമുക്ക് അങ്ങനെയൊക്കെയല്ലേ ഫീൽ ചെയ്യുക. പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു നടിയാണല്ലോ അത്, അതുകൊണ്ടാണ് നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതേ വ്യക്തിയെ വ്യക്തിക്കെതിരെ തന്നെയാണല്ലോ അവർ കേസ് മുന്നേയും കൊടുത്തത്. അപ്പം പിന്നെയും പിന്നെയും അവരെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നല്ലേ നമുക്കത് കണ്ടപ്പോൾ മനസ്സിലാവുന്നത്. ഒരു പക്ഷേ മുന്നേ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഫിലിമിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. നമ്മളിപ്പം സംസാരിക്കുമ്പം ചിലർ നമ്മൾക്ക് തന്നെ അറിയാം, നമ്മൾ ഒരു സ്ത്രീകളെ സംബന്ധിച്ചെന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരാൾ നമ്മളോട് ഏത് അർത്ഥത്തിലാണ് നോക്കുന്നത്, ഏത് അർത്ഥത്തിലാണ് സംസാരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഇതേപോലെ ഒരു ഫിലിം കമ്മിറ്റ് ചെയ്തു, ആ ഫിലിമിൻ്റെ ബേസിലാക്കി, ഞാൻ എനിക്കറിയില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു തിങ്കിങ്ങിൽ പറയുകയാണ് കേട്ടോ, ബേസിലാണ് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരാൾ നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതിൽ എന്തോ ഒരു പന്തികേടുണ്ടെങ്കിൽ ഒരു കയ്യകലം വെക്കുകയും എന്നാൽ ആ ഒരു എടുത്ത വർക്ക് കംപ്ലീറ്റ് ചെയ്യുകയും വേണം എന്നുള്ള രീതിയിൽ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു തന്നോട് താൻ അവരോട് പ്രണയം കാണിച്ചപ്പോൾ അത് പോസിറ്റീവായിട്ടുള്ളൊരു ഇതായിട്ട് ഫീൽ ചെയ്തെന്ന് വെച്ചാൽ അത് ആ ഫിലിം കംപ്ലീറ്റ് ചെയ്ത് അതുവരെ എന്താ പറയുക, പ്രത്യേകിച്ച് പോസിറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷെ അവരത് പോസിറ്റീവായിട്ടാണ് എടുത്തതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ല. അതായത് ഒരാൾക്ക് തോന്നുകയാണ് എനിക്ക് അവൾ അവൾക്ക് എന്നോട് പ്രണയമുണ്ട് എന്ന് തോന്നും. അത് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവർ പ്രണയിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അത് നമ്മുടെ തോന്നലാണ്, അവർ നമ്മളെ പ്രണയിക്കുന്നുണ്ടെന്നുള്ളത് തോന്നലാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ആവണമെന്നില്ല. ചിലപ്പോൾ അവരുടെ ആ നോട്ടത്തിൽ, പ്ലസൻ്റ് ആയിട്ടുള്ള നോട്ടത്തിലോ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട, ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട എന്ന് കരുതി അവർ സൈലൻ്റ് ആവുന്നതായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് ഫീൽ എൻ്റേതായ ഒരു അഭിപ്രായം അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി, ഞാനത് സംസാരിച്ചു. എന്താ പറയുക, എന്തൊക്കെ തന്നെ ഈ ന്യൂസിൽ വന്നിരുന്ന ഇത്രയും വലിയ സംഭവങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ തന്നെ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചാലും നമ്മുടെ നമ്മളൊക്കെ കാണുന്നതും എന്താ പറയുക, നമ്മളീ കേൾക്കുന്നതും ഒക്കെ നമ്മൾ ഒറ്റയടിക്ക് അങ്ങോട്ട് കാണാൻ വിശ്വസിക്കുക അവിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. ചിലർ ചിലരുടെ ഒരു ട്രസ്റ്റ് നമ്മുടെ ഉള്ളിൽ, അവരെക്കുറിച്ച് വല്ലാതൊരു ട്രസ്റ്റ് നമ്മുടെ ഉള്ളിലുണ്ടാവും. അതങ്ങ് തച്ചുടയ്ക്കാൻ പെട്ടെന്നൊന്നും സാധിക്കുമെന്നില്ല. അത് ഒരുവിധം ജനങ്ങൾക്ക് ജനങ്ങൾക്കറിയാം എവിടെ വിശ്വസിക്കണം എവിടെ വിശ്വസിക്കേണ്ടെന്നൊക്കെ അറിയാം അല്ലേ? അപ്പം അത് കേട്ടപ്പം എനിക്ക് എൻ്റേതായ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. Okay, bye.